ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ രേവതി അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് പുതുപ്പള്ളി വടക്കുകര കോൽക്കുതിരയെ അണിയിച്ചൊരുക്കുന്നതിന്റെ ഭാഗമായി ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ രേവതി അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് പുതുപ്പള്ളി വടക്കുകര ദേവികുളങ്ങര ഭഗവതിക്കായി സമർപ്പിക്കുന്ന കോൽക്കുതിര കെട്ടുത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകളുടെ ഭാഗമായി ഭദ്രദീപ പ്രതിഷ്ഠ നടന്നു. ക്ഷേത്ര മേൽശാന്തി എടക്കാട്ടില്ലം മുകുന്ദകുമാരൻ നമ്പൂതിരിയാണ് ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിച്ചത്. ഇതിനു മുന്നോടിയായി ഗണപതി ഹോമവും നടന്നു. ഭദ്രദീപ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഭാഗവത പാരായണം, കഞ്ഞിസദ്യ, പാൽപ്പായസ വഴിപാട്, തിരുവാതിര എന്നിവ അരങ്ങേറി. ഏപ്രിൽ ഒമ്പത് ചൊവ്വാഴ്ചയാണ് അശ്വതി മഹോത്സവം. അന്ന് രാവിലെ ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും മധ്യേ വടം കൈമാറ്റം നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കോൽക്കുതിര എഴുന്നള്ളത്ത് നടക്കും. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി കോൽക്കുതിരയെ മഹിളാ ജംഗ്ഷനിൽ നിന്നും ദേവീസന്നിധിയിലേക്ക് ആനയിക്കും. ചടങ്ങുകൾക്ക് പുതുപ്പള്ളി വടക്കുകര കമ്മിറ്റി രക്ഷാധികാരി K G Bhargavakurup, president B Krishnankutty Nair, secretary Sasidharan Shalimar, treasurer Biju Kavarattu, vice president Prasad, joint secretary Kapil Dev, convener Rajasekharan Nair തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Kayamkulam.